തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരാളുടെ പ്രശ്നം എന്താണെന്ന് നമ്മൾക്കറിയത്തില്ല. Different people may be involved from different backgrounds. പല ചുറ്റുപാടിൽ നിന്നാണ് പലരും വരുന്നത്. ഓരോ ചുറ്റുപാടുകളിലുള്ള വിഷയങ്ങളുണ്ട്. അവരുടെ പ്രശ്നം നമുക്കറിയാൻ ഒക്കുകയില്ല, പക്ഷേ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ ഒക്കുകയില്ല. You don't have to solve the problem. That's God's job. ദൈവത്തിന് ഒരു പ്രശ്നം പരിഹരിക്കാൻ ഒക്കുകയുള്ളൂ. Your part is just to nourish their soul and say, I care about you, I am standing with you, you are going to make it. ഒരു നീതിയായിട്ടുള്ള മാർഗത്തിലൂടെയാണ് ഒരു കാര്യം പോകുന്നത് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ അതിന് നമ്മൾക്ക് അവർക്ക് ശക്തി കൊടുക്കാനായിട്ട് സാധിക്കണം. ദൈവത്തിന് നിരക്കാത്തത് കൂട്ടു നിൽക്കരുത്. This kind of words what put people back on their feet. അവരെ നിലനിർത്താൻ, ആളുകളെ നിലനിർത്തി നമ്മൾക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. A word of encouragement. അതാണ് യെശയ്യാപ്രവചനം 3-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ നീതിമാനെക്കുറിച്ച് അവനൊരു നന്മ വരുമെന്ന് പറവീൻ, തങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം അവൻ അനുഭവിക്കും. തങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം അവർ അനുഭവിക്കും. ഒരു നീതിമാൻ ഒരിക്കലും പാളിപ്പോവുകയില്ല, പൊളിഞ്ഞു പോവുകയില്ല. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലെന്നല്ല, അതിൽ വിജയം തീർച്ചയായിട്ടും ഉറപ്പായി കണ്ടിരിക്കും. അങ്ങനെയുള്ളവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കും, അങ്ങനെയുള്ളവരെ എൻകറേജ് ചെയ്യാൻ സാധിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തോടുകൂടി ലോകമാസകലം ദുഃഖത്തിലും വേദനകളിലും ഭാരത്തിലും ഇരിക്കുന്നവർക്ക് സന്തോഷത്തിൻ്റെ സുദിനങ്ങളാണല്ലോ. മറ്റുള്ളവരെ ശക്തിപ്പെടുത്തുന്ന, മറ്റുള്ളവർക്ക് അനുഗ്രഹം ചൊരിയിക്കുന്ന, മറ്റുള്ളവർക്ക് എത്രമാത്രം നന്മകൾ കൊടുക്കുന്നതായിട്ടുള്ള വാക്കുകളും പ്രവർത്തനങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണം, ശക്തിപ്പെടുത്തണം.
ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ച് സുവിശേഷം പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, അധ്യാപകർ, അനധ്യാപകർ, കലാലയങ്ങൾ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജ്ഞാനവും പരിജ്ഞാനവും കൊണ്ട് അവരെയൊക്കെ നിറച്ചുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ആ ശക്തിയിൽ ലോകം മുൻപോട്ട് പോകാൻ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയിൽ ലോകം മുൻപോട്ട് പോകാൻ, ദൈവീയ ശക്തിയിൽ ലോകം മുൻപോട്ട് പോകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഈ തീക്കനൽ എന്ന പ്രത്യേക ശുശ്രൂഷയിലൂടെ ദൈവശക്തി കൊടുത്ത് ബലം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.